എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ നേഴ്സാണ്. 1 ഇയറായിട്ട് ഞാൻ പുറത്തേക്ക് പോകാനുള്ള പ്രോസസ്സിങ് നോക്കിയിട്ട് അത് ഫുൾ പെൻഡിങ് ആയിട്ട് നിൽക്കുമായിരുന്നു. 4 മെഡിക്കൽ ഓൾറെഡി എടുത്തു. മെഡിക്കൽ 4 എക്സ്പയർ ആയിട്ടും പേപ്പർ വർക്കൊന്നും മൂവ് ആവുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 6 മാസമായിട്ട് പെൻഡിങ് കിടന്ന എൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും എത്രയും പെട്ടെന്ന് തന്നെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പേപ്പർ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. അപ്പം 1 വർഷമോ 8 മാസം എക്സ്പീരിയൻസ് ആയി എനിക്ക് ഡേറ്റ ഫ്ലോയിൽ 8 മന്ത് ആഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു പ്രോബ്ലം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഒരു വർഷത്തെ എക്സ്പീരിയൻസിൽ സാലറി തരാം, 8 മന്തോ അല്ലെങ്കിൽ 9 മന്തോ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. പിന്നെയും പേപ്പർ വർക്ക് പിന്നീടും അങ്ങോട്ട് ബ്ലോക്കായി നിന്നു കുറച്ച് നാളത്തേക്ക്. 2 വർഷം ആവാനായിട്ട് 10-15 ദിവസം ഉള്ളപ്പോഴാണ് എനിക്ക് വിസ വരുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ എല്ലാവർക്കും തന്നെ എമർജൻസി വിസ വന്നതുകൊണ്ട് 1 വീക്ക് കൊണ്ട് ടിക്കറ്റ് വന്ന് കയറി പോകേണ്ടി വന്നു. അപ്പോൾ എനിക്ക് 2 ഇയർ ആവാനായിട്ട് 15 ദിവസമല്ലേ ഉള്ളൂ, അതിനുള്ളിൽ എനിക്ക് ടിക്കറ്റ് വന്നാൽ പോകേണ്ടി വരും. അപ്പോൾ ഞാൻ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഈ സെപ്റ്റംബർ 16-ാം തീയതി ആകുമ്പോൾ എനിക്ക് 2 ഇയർ കംപ്ലീറ്റ് ആവും. ഇത്രയും നാൾ ഞാൻ നോക്കിയിരുന്നു, 2 വർഷം കൂടി കംപ്ലീറ്റ് ആക്കാൻ പറ്റിയാൽ എനിക്ക് 2 ഇയറിൻ്റെ സാലറിയിലൊരു ജോബാവും, അതിനുള്ളൊരു സമയം തരണമെന്ന് വരുന്ന പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മാസത്തിനുള്ളിൽ മുടങ്ങിക്കിടന്ന എല്ലാ പേപ്പർ വർക്കുകളും കംപ്ലീറ്റ് ആയി. 2 ഇയറിൻ്റെ സർട്ടിഫിക്കറ്റ് എക്സ്പീരിയൻസ് അടിച്ച് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം വൈകിട്ടാണ് എനിക്ക് ടിക്കറ്റ് വരുന്നത്. ഇപ്പം എൻ്റെ തടസ്സങ്ങളെല്ലാം മാറി, ജോബെല്ലാം ഓക്കെ ആയി. ഞാൻ നെക്സ്റ്റ് മന്ത് 2-ന് പോവുകയാണ്. ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള സാക്ഷ്യം. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള നടുവേദനയുണ്ട്. ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും എനിക്ക് റൂമിൽ വന്ന് ഒരു ദിവസം 12 അവർ ഡ്യൂട്ടി ആണെങ്കിൽ പിന്നെ എനിക്ക് പിറ്റേ ദിവസം പോകാൻ പറ്റത്തില്ല. മെഡിസിൻസൊക്കെ ആദ്യം കുറേ നാൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം എനിക്ക് നടുവേദനയോ അങ്ങനെയുള്ള വേറൊരു പ്രോബ്ലങ്ങളും ഇല്ല. ആരോഗ്യ പ്രശ്നങ്ങൾ എന്ത് വന്നാലും ഞാൻ ആദ്യം ഉപയോഗിക്കുന്നത് ഉടമ്പടി തൈലം, ഉപ്പ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അമ്മ എനിക്ക് ഇവിടുന്ന് നാട്ടിൽ നിന്ന് പത്രം മേടിച്ച് അയച്ചു തരും, ഹിന്ദി മലയാളം. അത് ഞാൻ വിതരണം ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വഴിയോരങ്ങളിലിരിക്കുന്ന ആൾക്കാർക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ട് എനിക്ക് സമയം കിട്ടുന്ന ദിവസങ്ങളിലെല്ലാം കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പം ഇത്രയും സമയ ചുരുക്കത്തിനകം എനിക്ക് എല്ലാം സാധിച്ചു തരുന്ന അമ്മയ്ക്കും തിരുകുമാരനും ഒരുപാട് നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, 1 യോഹന്നാൻ 2:17 നമ്മളോട് ഇങ്ങനെ പറയുന്നു: ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാവട്ടെ എന്നേക്കും നിലനിൽക്കുന്നു.
ഉടമ്പടി ദൈവഹിതം നിറവേറ്റുന്ന ഒരു ജീവിത രീതിയാണ്. ലോകത്തിൻ്റെതായിട്ടുള്ള മോഹങ്ങളും അതിൻ്റെ തന്ത്രങ്ങളും കടന്നു പോകുമെന്നും എന്നാൽ ദൈവഹിതം നിറവേറ്റി ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉടനീളം അവൻ ദൈവവചനത്തിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കുമെന്നും ഉടമ്പടി ജീവിതം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളോട് ശ്രീലക്ഷ്മി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. തൻ്റെ ഉടമ്പടി ജീവിതം വഴിയായിട്ട് താനേറെ നാളായിട്ട് ആഗ്രഹിക്കുന്ന വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള ഓരോ കാര്യങ്ങളും പരിശുദ്ധ അമ്മ സമയച്ചുരുക്കത്തിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ജീവിതം വിശ്വസ്തയോടും പൂർണ്ണതയിലും ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഈ സഹോദരിക്ക് ഈ സഹോദരിയുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ സാധിച്ചു കൊടുത്തതിൻ്റെയും നന്ദി സൂചകമായിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ ഈ കുടുംബത്തോടും ഈ സഹോദരിയോടും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.